Perinthalmanna government blood സെന്ററിൽ നേരിടുന്ന രൂക്ഷമായ രക്തക്ഷാമം പരിഹരിക്കാൻ ബി ഡി കെ പൊന്നാനി ഏഞ്ചൽസ് വിങ്ങിന്റെ ആഭിമുഖ്യത്തിൽ സന്നദ്ധ രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. പെരിന്തൽമണ്ണ ഗവൺമെന്റ് ബ്ലഡ് സെന്ററിൽ നേരിടുന്ന രൂക്ഷമായ രക്തക്ഷാമം പരിഹരിക്കാൻ ബി ഡി കെ പൊന്നാനി ഏഞ്ചൽസ് വിങ്ങിന്റെ ആഭിമുഖ്യത്തിൽ എടപ്പാൾ എമിറേറ്റ്സ് മാളുമായി സ്ക്വയർ സലൂൺ ആൻഡ് സ്പായുമായി സഹകരിച്ചുകൊണ്ട് എമർജൻസി സന്നദ്ധ രക്തദാന ക്യാമ്പ് എടപ്പാൾ എമിറേറ്റ്സ് മാളിൽ വെച്ച് സംഘടിപ്പിച്ചു. നൂറ്റി മുപ്പത് പേർ രജിസ്റ്റർ ചെയ്ത ക്യാമ്പിൽ എട്ട് വനിതകളും പതിനേഴ് ആദ്യ രക്തദാതാക്കളും ഉൾപ്പെടെ അറുപത്തിയഞ്ച് പേർ രക്തദാനം നിർവഹിച്ചു. ക്യാമ്പിലുടനീളം തങ്ങളുടെ സാന്നിധ്യം അറിയിച്ചുകൊണ്ട് ബി ഡി കെ സംസ്ഥാന, ജില്ലാ, താലൂക്ക് ഭാരവാഹികളും കോർഡിനേറ്റർമാരും ഏഞ്ചൽസ് വിംഗ് അംഗങ്ങളും ക്യാമ്പിന് നേതൃത്വം നൽകി. ക്യാമ്പിന് വേണ്ടി എല്ലാ സൗകര്യങ്ങളും ചെയ്തു തന്ന Emirates mall, square salon and spa മാനേജ്മെന്റിനും ബി ഡി കെ മലപ്പുറം ജില്ലാ കമ്മിറ്റി പ്രത്യേക സ്നേഹം അറിയിച്ചു. Page T V news, Edappal.
Asian gold and diamonds. ഇവിടെ തുടങ്ങുന്നു ഒരു നല്ല ബന്ധം. Amana mall, Edappal, main road, Koottanad, Naduvattom.